പരിസ്ഥിതി സംരക്ഷണത്തിന്റെ ഭാഗമായി ചിന്മയ വിദ്യാലയത്തിലെ പരിസ്ഥിതി ക്ലബ്ബ് അംഗങ്ങളായ വിദ്യാർത്ഥികൾ കണ്ടൽ തൈ വച്ചുപിടിപ്പിച്ചു.
കടൽത്തീരം ശുചീകരണവും നടത്തി.
പരിസ്ഥിതി സംരക്ഷണത്തിന്റെ ഭാഗമായാണ് ചിന്മയ വിദ്യാലയത്തിലെ പരിസ്ഥിതി ക്ലബ് അംഗങ്ങളായ വിദ്യാർത്ഥികൾ കണ്ടൽ തൈ വെച്ചുപിടിപ്പിക്കലും കടൽത്തീരം ശുചീകരിക്കലും നടത്തിയത്. പ്രശസ്ത കാർഷിക ശാസ്ത്രജ്ഞൻ പി വി ദിവാകരൻ പരിപാടിക്ക് നേതൃത്വം നൽകി.
ഇന്ന് നമ്മളിവിടെ വന്നിരിക്കുന്നത് രണ്ട് കാര്യങ്ങളായിട്ട് ബന്ധപ്പെട്ടാണ്. നമ്മുടെ സമയം അത്ര നല്ല ഒരു സമയത്തല്ല. അതുകൊണ്ട് നമുക്ക് ഒന്ന് കടൽ ഒരു ശുചീകരണവും രണ്ട് കണ്ടൽ വനവൽക്കരണമാണ് നമ്മളിന്ന് ഉദ്ദേശിച്ചത്. നമ്മൾ കടലോരം ശുചീകരിച്ചിട്ട് നമ്മളിവിടേക്ക് വന്നു. പിന്നെ നമ്മൾ എൻ്റെ ഒരു ഔഷധത്തോട്ടം സന്ദർശിച്ച് കുറച്ച് ഔഷധ ചെടികളെ കുട്ടികൾക്ക് പരിചയപ്പെടുത്തി. നമ്മൾ കണ്ടൽക്കാടുകൾ ഇന്നത്തെ കാലത്ത് വെച്ചുപിടിപ്പിക്കേണ്ടത് വളരെ അനിവാര്യമാണ്. കാരണം ഇന്ന് ഒരുപാട് പിന്നെ മഴക്കാടുകളെ അപേക്ഷിച്ച് 30 ഇരട്ടിയിലധികം കാർബൺ ഡൈ ഓക്സൈഡ് സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ ആഗോള താപനം നിയന്ത്രിക്കുന്നതിനും അതുപോലെ തന്നെ വായുവിലെയും വെള്ളത്തിലെയും എല്ലാം വളരെ
കണ്ടൽ തൈകൾ വിതരണം ചെയ്യുന്നതോടൊപ്പം കണ്ടൽ ചെടികളുടെ പരിസ്ഥിതി പ്രാധാന്യവും തീരസംരക്ഷണത്തിലെ പങ്കും വിദ്യാർത്ഥികൾക്ക് വിശദീകരിച്ചു.
പണ്ടിലെ ആൾക്കാർ പിന്നെ ആൺകുട്ടികൾ ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഇല ഉപയോഗിച്ചിട്ട് പായസം വെച്ച് കഴിക്കാറുണ്ട്. അങ്ങനെ അതുകൊണ്ട് ആ പുത്രൻ ജീവാനിലെ പേര് വന്നത്. അപ്പോൾ അതിനപ്പുറത്ത് കാണുന്നത് പൂതങ്കൊല്ലി പറഞ്ഞൊരു മരമാണ്. കണ്ടോ, അത് പൂതങ്കൊല്ലി, അതൊരു ഔഷധ മരം തന്നെയാണ്. അത് ഇവർ മറ്റേ ഇങ്ങനെ ചില കർമ്മങ്ങളിലൊക്കെ ഉരുക്കുണ്ടാക്കാൻ ഉപയോഗിക്കുന്ന. പിന്നെ ഇത് ചെമ്മരം എന്ന് പറയും. അല്ല, ഇത് പിന്നെ നാഗലിംഗമരം എന്ന് പറയും. ഇതിൻ്റെ പൂവിനകത്ത് ഇങ്ങനെ ശിവലിംഗം കണക്കെ ഉണ്ടാവും. അതുകൊണ്ട് അങ്ങനെ ആ പേര് വന്നു. ഇത് അധികം പിന്നെ കാവുകളിലൊക്കെ ഉണ്ടാകുന്ന ഒരു ചെടി നാഗലിംഗ മരം. ഇത് ചെമ്മരം എന്ന് പറയും. ചെമ്മരം എന്ന് വെച്ചാൽ പിന്നെ നമ്മളെ ബ്ലഡ് ക്യാൻസറിന് ഒരൊറ്റ മൂലിയായിട്ട് ഉപയോഗിക്കുന്ന, ആയുർവേദത്തിൽ പിന്നെ പാരമ്പര്യ വൈദ്യത്തിൽ ഉപയോഗിക്കുന്ന ഒരു ചെടിയാണ് ഇതിൻ്റെ തൊലി.
സമുദ്രജീവിതം സംരക്ഷിക്കാനുള്ള ബോധവൽക്കരണം കൂടി ലക്ഷ്യമാക്കിയിട്ടുള്ളതായിരുന്നു തീരശുചീകരണം. പരിപാടിയിൽ വിദ്യാർത്ഥികളും അധ്യാപകരും സജീവമായി പങ്കെടുത്തു. പി വി ദിവാകരന്, അധ്യാപിക പ്രീജ, ആദിൽ കൃഷ്ണ എന്നിവർ ചേർന്ന് സേവനങ്ങൾക്കുള്ള ആദരസൂചകമായി ഉപഹാരം നൽകി. അധ്യാപിക പ്രീതി, ദിവാകരൻ, ജിതിൻ എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.